What's up, Chelsea fans, football fans, welcome back to Chelseakaaran channel. Video quality മോശമാണ്, ക്ഷമിക്കുക. കാറിൽ നിന്നാണ് ചെയ്യുന്നത്, ഞാൻ ഇരുട്ടത്താണ് ഇരുന്ന് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നത് രാവിലെയാണ് അല്ലെങ്കിൽ ഉച്ചയ്ക്കാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിലും ഞാൻ റെക്കോർഡ് ചെയ്തത് രാത്രി ആയതുകൊണ്ട് I am really really sorry. പക്ഷെ കോണ്ടന്റിലേക്ക് നമുക്ക് കടക്കാം. എന്തെങ്കിലും പോസിറ്റീവായിട്ട് നമുക്ക് സംസാരിക്കണം. കാരണം കഴിച്ച കുറച്ച് വീഡിയോസ് ആയിട്ട് ഞാൻ എല്ലാവരെയും വലിച്ചു കീറി പേസ്റ്റ് ആയിട്ട് എന്റെ തേച്ച് ഇങ്ങനെ ഒട്ടിച്ച് ഞാൻ വെച്ചിരിക്കുകയാണ്. പക്ഷെ നമുക്ക് എന്തെങ്കിലും പോസിറ്റീവായിട്ട് സംസാരിക്കാനുണ്ടോ? Can we think something positive? The answer is yes. നമുക്ക് പോസിറ്റീവായിട്ട് സംസാരിക്കാനുണ്ട്, നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാനുള്ള കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മൾ മെറസ്കാനെ നമ്മൾ എത്ര ക്രിട്ടിസൈസ് ചെയ്താലും പുള്ളിക്കാരൻ കൊണ്ടുവന്ന കുറെ ടാക്ടിക്കൽ ചേഞ്ചസ് ആൻഡ് ട്വീക്സ് ഒന്നും ഞാൻ ഒരു സീസണിൽ ഒരു കോച്ച് കൊണ്ടുവരുന്ന പോലും കണ്ടിട്ടില്ല. ഈവൻ തോമസ് ടൂക്കൽ പോലും ഇത്രയും ട്വീക്സ് ഇത്രയും പെട്ടെന്ന് കൊണ്ടുവരുന്നത് ഞാൻ കണ്ടിട്ടില്ല. Pedro Neto as an false nine was a brilliant choice. അത് വളരെ മനോഹരമായിട്ട് പുള്ളിക്കാരൻ എക്സിക്യൂട്ട് ചെയ്തു. പുള്ളിക്കാരൻ പിന്നെ ഉള്ള പ്ലെയേഴ്സ് എൻകുങ്കും സാൻജോ ഒന്നും പുള്ളിക്കാരന്റെ സിസ്റ്റത്തിൽ പറ്റിയ ഒരു പ്ലെയർ അല്ല, നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ലിവൈ കോൾവിൽ ഇംഗ്ലീഷ് മീഡിയ പൊക്കിയെടുത്ത് അവൻ അടുത്ത മാൾഡീനിയായിട്ട് നമ്മൾ കാഴ്ചപ്പെടുത്തിയിരിക്കുന്ന അവൻ വെറും ഒരു ആവറേജ് ഡിഫൻഡർ ആണ്. വെസ്ലി ഫൊഫാനയുടെ അഭാവം ഭയങ്കര ഇഷ്യൂ ആണ്. ലാവിയ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടൊരു പ്ലെയർ ആണ് ചെൽസിക്ക്, പുള്ളിക്കാരൻ അൺഅവൈലബിൾ ആണ്. അപ്പോൾ വെസ്ലി ഫൊഫാനയുടെ ബാക്കപ്പ് ആയിട്ടുള്ള ഒരു പ്ലെയർ ഇല്ല. ലാവിയ ലാബ് കൈസെഡോനെ പിന്നെ നമ്പർ സിക്സ് ആയിട്ട് ഇട്ട് കളിപ്പിച്ച് കളിപ്പിച്ച് അവിടെ കൈസെഡോ നല്ലോണം കളിക്കുന്നുണ്ട്. പക്ഷേ I I think I had a better option. എൻസോൻ അവിടെ കളിപ്പിച്ചിട്ട് കൈസെഡോനെ ഒരു ഡബിൾ പിവറ്റ് ആയിട്ട് കൂടെ നിർത്തിയിട്ട് ഒരു കാണ്ടിക്ക് കൊടുത്ത് ഒരു ഡിസ്ട്രോയർ റോൾ കൊടുത്തു കഴിഞ്ഞാൽ I think it would have been better എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ എന്നാലും ടാക്ടിക്കൽ ട്വീക്സും ടാക്ടിക്കൽ ചേഞ്ച്, നമ്മൾ സീസണിൽ തുടക്കം കളിച്ച ഡോമിനേറ്റിംഗ് പെർഫോമൻസും പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ we still continue to dominate and create chances, പക്ഷെ നമ്മളത് കൺവേർട്ട് ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനെ വെച്ച് നോക്കാൻ നേരത്ത് നമുക്കൊരു ബോക്സ് ഡോമിനേറ്റിംഗ് സ്ട്രൈക്കർ ഇല്ല, പാൽമർ അല്ലാണ്ട് നമുക്ക് വേറെ ഗോൾ സ്കോറേഴ്സ് ഇല്ല. അപ്പൊ അപ്പൊ ഈ ഇതൊക്കെ മേജർ ഇഷ്യൂസ് ഉള്ള സമയത്തും നമ്മളിപ്പോഴും ചാമ്പ്യൻസ് ലീഗിനും സ്പോട്ടിനെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചില കളികൾ നമുക്ക് കാണുമ്പോൾ നമ്മുടെ തലയിടിച്ച് പൊട്ടിക്കണം എന്നുണ്ടെങ്കിൽ തന്നെയും നമ്മൾ മൊത്തത്തിൽ ഈ സീസൺ വിലയിരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ടീമുകളും സ്ട്രഗിൾ ചെയ്യുകയാണ്. ഇപ്പൊ ന്യൂ കാസിൽ കഴിഞ്ഞ കുറച്ച് കളികളായിട്ട് മനോഹരമായിട്ട് കളിക്കുന്നു, ആസ്റ്റൺ വില്ല കളിക്കുന്നു ഉള്ള സത്യമാണ്. Look at Arsenal, title challenge ചെയ്യേണ്ട ഒരു ടീമായിരുന്നു, അവർ സ്ട്രഗിൾ ചെയ്തു ഈ സീസണിൽ. ലിവർപൂൾ അടിപൊളിയാണ്, പക്ഷെ കഴിഞ്ഞ കുറച്ച് കളികളായിട്ട് അവർ നല്ലോണം സ്ട്രഗിൾ ചെയ്യാണ്. പക്ഷെ അവർക്ക് നല്ലൊരു ലീഡും ഗ്യാപ്പും ഉള്ളതുകൊണ്ട് മിക്കവാറും ടൈറ്റിൽ അവർക്കുള്ളതാണ്. The everlasting fantastic Pep Guardiola പോലും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സീസണിലാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു ഭയങ്കര ഒരു വോൾട്ടായിട്ടൊരു സീസൺ പല ടീമുകളും പല രീതിയിലും ചെയ്യുന്നു. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഇപ്പോൾ തേർഡിൽ നിൽക്കുന്നു, നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ. അങ്ങനെ ഇരിക്കുന്ന ഒരു സീസണിലും നമ്മുടെ ടീം ഇപ്പോഴും ഫുൾ ഫ്ലെജ്ഡ് ആയിട്ട് ഒരു വെൽ ബാലൻസ്ഡ് അല്ലാത്ത ഒരു ടീമും അതിനകത്ത് ഈവൻ ഫുള്ളി ആ ടീമിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ഇരിക്കുമ്പോഴും നമ്മൾ ഇരിക്കുന്ന പൊസിഷനും നമ്മൾ ഇത്രയും കാലം ഇരുന്ന പൊസിഷനും വെച്ച് നോക്കാൻ it's not all bad. നമ്മുടെ എക്സ്പെക്ടേഷൻ വേറെ ആയതുകൊണ്ടും ഈ പെർഫോമൻസ് വെച്ച് കാണുമ്പോൾ ഉള്ള ഒരു ഒരു ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു ദേഷ്യവും ആ ഒരു സങ്കടമൊക്കെയാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ഒട്ടും മോശം എന്ന് പറയാനില്ല. We still fighting for the Champions League. നമ്മളിപ്പോഴും നമ്മളെ ടീമിനെ ബാക്ക് ചെയ്തുകൊണ്ടിരിക്കേ പറ്റൂ. കൂവിയത് കൂവി, പക്ഷെ ഇനി വരാൻ പോകുന്ന കളിയിൽ ഹോമിലായാലും എവേ ആയാലും നമ്മൾ സപ്പോർട്ട് ചെയ്യാം, നമ്മുടെ ടീമിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അടുത്ത കളിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. കാരണം അഞ്ച് സ്പോട്ടാണുള്ളത് ചാമ്പ്യൻസ് ലീഗിലേക്ക്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് അവിടെ ആ സ്പോട്ട് ഉറപ്പിച്ചൊന്നും നമുക്ക് പറയാനായിട്ടില്ല. So Nottingham Forest, Chelsea, Manchester City, Newcastle, Aston Villa, ഈ അഞ്ച് ടീമുകളിൽ നിന്നും നമ്മൾ മൂന്ന് പേര് ക്വാളിഫൈ ചെയ്യണം. അപ്പൊ അത് ക്വാളിഫൈ ചെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അത് നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്, നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്. നമ്മൾ ഏഴാം സ്ഥാനത്ത് നിന്ന് നമ്മൾ അഞ്ചാമത്തേക്ക് എത്താൻ വേണ്ടിയിട്ടല്ല നമ്മൾ നോക്കുന്നത്. നമ്മൾ ഇപ്പോഴും ആ ടോപ്പ് ഫൈവ് പൊസിഷനിൽ നമ്മൾ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. So so the control is in our hand. നമ്മൾ കൈവിട്ടാലേ പോകാനുള്ളൂ. അതുകൊണ്ട് മറ്റു ടീം മോശമായിട്ട് പെർഫോം ചെയ്യണമെന്നില്ല. നമ്മൾ നല്ലോണം കളിച്ചാൽ, നമ്മൾ പോയിന്റ് നേടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ചാമ്പ്യൻസ് ലീഗ് സ്പോട്ട് ക്വാളിഫൈ ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ. ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഫൈനാൻഷ്യലി ഭയങ്കര നല്ല ബെനിഫിറ്റ് ആയിരിക്കും. പോരാത്തതിന് വേറെ പ്ലേയേഴ്സിനെ അട്രാക്ട് ചെയ്യാനും ഭയങ്കര ഒരു അഡ്വാൻറ്റേജ് ആയിരിക്കും ചാമ്പ്യൻസ് ലീഗ് കളിക്കുക എന്നുള്ളത്. And be fantastic. ടീമിന്റെ മൊറാലിനും നല്ല രസമായിരിക്കും, ഫാൻസിന്റെ മൊറാലിനും നല്ല രസമായിരിക്കും. പിന്നെ കോൺഫറൻസ് ലീഗ്, കോൺഫറൻസ് ലീഗ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നേടേണ്ട ഒരു ടൈറ്റിലാണ്. അപ്പൊ ആ അതും നമ്മളെ തേടി നിൽക്കുന്നുണ്ട്. അപ്പൊ അതും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. So yes, we are still there. പക്ഷെ നമ്മുടെ ആ ഒരു എക്സ്പെക്ടേഷൻ അത് മീറ്റ് ചെയ്യാണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന ഫ്രസ്ട്രേഷൻ ആണ്. So yes, let's get behind the team, let's support. I mean let's I mean നമ്മളെല്ലാവരും സപ്പോർട്ട് ചെൽസിനെ സപ്പോർട്ട് ചെയ്യണം. പക്ഷെ എന്നാലും നമ്മുടെ ടീമിന്റെ പുറകെ പോകാൻ, നമ്മുടെ ടീമിനെ പുഷ് ചെയ്യുക, നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുക. പക്ഷെ മോശം കളി കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത കളി മോശമായിട്ട് കളിച്ച് കഴിഞ്ഞാൽ നമ്മൾ നിലവിളിക്കും, അത് സ്വാഭാവികം. പക്ഷെ നിലവിളി കഴിഞ്ഞ് കഴിഞ്ഞാൽ കളി തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ വീണ്ടും നമ്മൾ സപ്പോർട്ട് ചെയ്യുക, നമ്മൾ പ്ലേയേഴ്സിനെ മാക്സിമം ആയിട്ട് നമുക്ക് പ്രചോദനം കൊടുക്കുക എന്നുള്ളതേ നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ. സോ എല്ലാം നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫൈ ചെയ്യാൻ ഇപ്പോഴും നല്ല സാധ്യതയുണ്ട്. അഞ്ച് പൊസിഷൻ ഉള്ളത് കൊണ്ട് വളരെ നല്ല സാധ്യതയുണ്ട്. കോൺഫറൻസ് ലീഗ് നമ്മുടെ കയ്യിലുണ്ട് തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ടു കരഞ്ഞ് നിലവിളിക്കേണ്ട ഒരു സിറ്റുവേഷൻ അല്ല. പോസിറ്റീവായിട്ടിരിക്കാം. ഹോപ്പ്ഫുള്ളി അടുത്ത കളി നല്ലൊരു പെർഫോമൻസ് കാഴ്ച വെക്കുമ്പോൾ നമുക്ക് ആ പോസിറ്റിവിറ്റി വീണ്ടും നമുക്ക് വർദ്ധിക്കാം, ആ കോൺഫിഡൻസിലേക്ക് അത് മാറ്റാൻ പറ്റുന്നുള്ള വിശ്വാസത്തിലിരിക്കുന്നു. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off S K from Chelseakaaran.